ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു Offer, എല്ലാവർക്കും അറിയാലോ, എന്നും ഓഫറാണ് കേട്ടോ. അപ്പോൾ ഞാൻ വയ്യായിരുന്നു, എങ്കിലും രണ്ടു ദിവസമായി വന്നിട്ട് നേരിട്ട്. അപ്പോൾ ഇന്ന് വരാമെന്ന് വിചാരിച്ചു. കിടിലൻ ഓഫറാണ് കേട്ടോ. ത്രീ products ആണ്, ടു products അല്ല, ത്രീ products Offer പ്രൈസിൽ കിട്ടാണ്. Offer പ്രൈസ് അറിയാനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ അടിപൊളി products ആണ്, എവർഗ്രീൻ products ആണ് നമ്മുടെ നിങ്ങൾക്ക് ഈ ഓഫറായിട്ട് കിട്ടുന്നത്. അപ്പം ഒരുപാട് പേര് നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടൊക്കെ പറയാൻ വളരെ വളരെ സന്തോഷം കേട്ടോ. ഇത് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks. അതിനൊക്കെ നല്ലൊരു മനസ്സ് വേണം, അതെനിക്കറിയാം. കാരണം ഒരുപാട് പേര് റിസൾട്ട് കിട്ടിയിട്ട് ഒരു അഞ്ചോ അല്ലെങ്കിൽ ഒരു നാലോ പേരൊക്കെയാണ് കമൻറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അവരെ ഞാൻ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു, കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണല്ലോ. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ Offer കിടിലൻ ഓഫറാണ്. വെറും എയ്റ്റ് ഫിഫ്റ്റിക്കാണ് ത്രീ products കിട്ടുന്നത് കേട്ടോ. എയ്റ്റ് ഫിഫ്റ്റി, അതായത് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഹോം മെയ്ഡ് ഓർഗാനിക് products മൂന്നെണ്ണം കിട്ടുകയാണ്. ഞാൻ കൈ ഇവിടെ ക്യാമറ സ്റ്റാൻഡ് പിടിച്ചിരിക്കുകയാണ്. അതിന് ഒരു ആട്ടം ഇന്ന് ആ കുറേ നോക്കി റെഡി ആവണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. വീഡിയോ എടുത്ത് വേഗം ഒന്ന് അവസാനിപ്പിക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ മൂന്ന് പ്രോഡക്റ്റ് എയ്റ്റ് ഫിഫ്റ്റിക്കാണ്. ആ പ്രോഡക്റ്റ് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് വാങ്ങിക്കുന്നവർക്ക് അതിൻ്റെ റേറ്റ് അറിയാം, അതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നും ഓഫറാണ് നമ്മുടെ ചാനലിൽ, എന്നും ഓഫറുള്ളൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമുക്ക് ലേഡീസിന് ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ലേഡീസിന് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതും chemical free, organic, natural, home made. പിന്നെ നമ്മുടെ ഡ്രസ്സ് സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡി, പിന്നെ ജ്വല്ലറീസ്. അപ്പം അതും നമുക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡലാണ് കൊണ്ടുവരുള്ളൂ കേട്ടോ. അപ്പോൾ അതും Offer പ്രൈസിലാണ് കൊണ്ടുവരിക. പിന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ജ്വല്ലറി മേക്കിങ്, അതേപോലെ നമ്മൾ മറ്റുള്ള സ്കിൻ കെയർ products മേക്കിംഗ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് ഫീസിന് കേട്ടോ. അപ്പോൾ ഫീസുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഓഫറിലിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റോ മെറ്റീരിയൽ വാങ്ങിക്കുന്നവരുണ്ട്, നമ്മുടെ കയ്യിൽ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നവർ റോ മെറ്റീരിയൽ വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ നോക്കട്ടെ, എനിക്കിപ്പോൾ നേരം കിട്ടുന്നില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ഡിലേ വരാണ് ഡിസ്പാച്ച് ചെയ്യാനേ, വീഡിയോ എടുക്കും വേണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതൊക്കെ വരും, കാത്തിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ മൂന്ന് products ദീർഘിപ്പിക്കാതെ പറയാം എന്തൊക്കെയാണെന്ന്. എന്താണ് ആദ്യം തന്നെ ഞാൻ പറയണതാണ്, രണ്ടു പ്രാവശ്യം ഞാൻ നീട്ടിക്കൊണ്ട് വന്നിട്ട് ഒരു ഐറ്റം അത് വീണ്ടും വീണ്ടും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് ആദ്യം പറയാം. Anti aging face pack Lodhra. അതിൻ്റെ കൂട്ടത്തിൽ അതിനോട് ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള തുടക്കം കാലം മുതൽ ഒരുപാട് നമ്മൾ വിറ്റിട്ടുള്ള നമ്മുടെ ലിക്കോറൈസ്. ഇപ്പോൾ Lodhra പ്ലസ് ലിക്കോറൈസ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ എന്തിനാണ് ഈ ഇത് തീരുമാനിച്ചത് ഇങ്ങനെ Offer തരാന്നുള്ളതെന്ന് വെച്ചാൽ, ലോദ്രയാണെങ്കിലും ലിക്കോറൈസ് ആണെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, അതിനോട് വേറെ ഒന്നിനോട് കൂടി ഹെർബൽസ് യൂസ് ചെയ്യുമ്പോഴാണ് അതിന് ഫലം കിട്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പം ഇനി അത് സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടല്ലോ. അപ്പോൾ നമ്മളിൽ നിന്ന് ഐറ്റംസ് വാങ്ങിച്ചവർക്ക് അതുണ്ട്, അതില്ലാത്തവർക്ക് Lodhra പ്ലസ് ലിക്കോറൈസ് പ്ലസ് എന്താണ്, ഞാൻ ലിക്കോറൈസ് നമ്മുടെ പിഗ്മെന്റേഷനുള്ള സ്പെഷ്യൽ ഫേസ് പാക്കിലെ ഏറ്റവും ആദ്യം ലിക്കോറൈസ് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പുരട്ടിയിട്ടും ലിക്കോറൈസ് ലോദ്രയും തമ്മിൽ ഒരുമിച്ച് പുരട്ടിയിട്ടും ഭയങ്കര ഓറഞ്ച് പീലും അങ്ങനെ വെവ്വേറെ നമ്മൾ കൊടുത്തിരുന്നത്, ഇതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല ആദ്യം. ഇഷ്ടംപോലെയാണ്. അപ്പോൾ ഓറഞ്ച് പീല് വാങ്ങിക്കണം, ലിക്കോറൈസ് വാങ്ങിക്കണം. അപ്പോൾ ഒത്തിരി പേര് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടി വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. എല്ലാം സെപ്പറേറ്റ് വാങ്ങിച്ച് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടണ്ട, സംശയങ്ങളുമാണ് മിക്സ് ചെയ്യാൻ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാൻ അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു Offer കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയാണ്. Liquorice plus anti aging face pack Lodhra plus ഇതൊക്കെ ഇടുന്നതാണ് മുൻപ് ഞാൻ എന്താ പറഞ്ഞിരിക്കണത്, ഒരു ഓർഗാനിക് ആയിട്ടുള്ള സോപ്പോ ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഫേസ് വാഷോ ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് മുഖം നന്നായി ക്ലീൻ ആയി കഴുകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലീൻ ചെയ്ത മുഖത്ത് അപ്ലൈ ചെയ്താലാണ് നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടത്തുള്ളൂ. അല്ലാണ്ട് അഴുക്കിരുന്നിട്ട് അതിന് മേലെ അപ്ലൈ ചെയ്ത് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ അതിന് നമ്മൾ നമ്മുടെ ഐറ്റം തന്നെ, നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റം തന്നെ തരികയാണ് ഈ ഓഫറിൽ. എന്താണ്? ഫേസ് വാഷാണ്. അതും പിഗ്മെന്റേഷന് സ്പെഷ്യൽ ആയിട്ടുള്ള ഫേസ് വാഷ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ Liquorice face wash plus Shankupushpam face wash ഞാനിതിൽ ഓഫറിൽ ഇടുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് പറയണമെങ്കിൽ പറയാം, നിങ്ങളുടെ ഇഷ്ടം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറയണമെങ്കിൽ പറയാം. അപ്പം നമ്മളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫേസ് വാഷ് അതിൽ വെക്കാം. അപ്പോൾ ഈ ഒരു മനസ്സിലായല്ലോ, രണ്ട് ഫേസ് പാക്ക് പൗഡറും ഉണ്ട്, ഒരു ഫേസ് വാഷും ഉണ്ട്. ഫേസ് വാഷ് ഇട്ട് മുഖം ക്ലീൻ ചെയ്യുക, ശേഷം നമ്മുടെ ഫേസ് പാക്ക് രണ്ടും കൂടി മിക്സ് ആക്കി ഇടുക. അപ്പോൾ ആൻറ്റി ഏജിങ്ങുമായി പിഗ്മെന്റേഷനുള്ള ഒരു സൊല്യൂഷനായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെറുതെ കഴുകി കളയാം. അപ്പോൾ ഈ ഒരു മൂന്നും കൂടി Offer ഇട്ടത് ഇതിന് വേണ്ടിയിട്ടാണ്, ഈ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഈ മൂന്നും കൂടിയുള്ള ഒരു Offer എയ്റ്റ് ഫിഫ്റ്റിക്കാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. മനസ്സിലായോ? വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത്. എൻക്വയറി കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് എല്ലാവരും പറയാറ്, ഇത് കൊണ്ടുവരും ചേച്ചി, ഇത് നീട്ടോ നോക്കാം. അങ്ങനെയുള്ളവരോടൊക്കെ കമൻറ്റിലിട്ടിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് വരും, കമൻറ്റിലിടും കേട്ടോ ആദ്യം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എയ്റ്റ് ഫിഫ്റ്റിക്കാണ് തരുന്നത്. അപ്പോൾ എന്താണ് പറയുക, എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു അടിപൊളി ഓഫറുമായിട്ട് കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.